നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നടൻ ടൊവിനോ ഇനി സ്നേക്ക് റെസ്ക്യൂവർ എന്നറിയപ്പെടും. പേടിയില്ലാതെ മൂർഖൻ പാമ്പിനെ പിടികൂടി തന്റെ ധൈര്യം റിയൽ ലൈഫിൽ തെളിയിച്ചിരിക്കുകയാണ് നടൻ ടൊവിനോ. ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും വിഷപ്പാമ്പുകളെ സുരക്ഷിതമായി പിടികൂടി നീക്കം ചെയ്യുന്ന വനംവകുപ്പിന്റെ സർപ്പ പദ്ധതിയുടെ അംബാസിഡർ എന്ന നിലയിലാണ് ടൊവിനോ പാമ്പ് പിടിക്കാൻ പരിശീലനം നേടിയത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമനുസരിച്ച് സുരക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെയാണ് പാമ്പിനെ പിടികൂടിയത്. ഇതോടെ ടൊവിനോ ഔദ്യോഗിക സ്നേക്ക് റെസ്ക്യൂവറായി വനം വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ പ്രചരണത്തിനായി ഇനി കാടുകൾ സന്ദർശിക്കും. കേരളത്തിൽ 4 വർഷത്തിനിടെ പാമ്പ് കടിയേറ്റുള്ള മരണം നാലിലൊന്നായി കുറഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ വനംവകുപ്പിന്റെ പരിശീലനം നേടിയ 3000-ത്തോളം പാമ്പ് പിടിക്കൽക്കാരാണ് ഇപ്പോൾ ഉള്ളത്. രക്ഷാപ്രവർത്തനത്തിനായി നിങ്ങൾ ഇവരെ സമീപിക്കാമെന്നും വനംവകുപ്പിന്റെ സർപ്പ ആപ്പിലൂടെ ഇവരുടെ സേവനം ഏത് സമയത്തും ഉപയോഗപ്പെടുത്താമെന്നും നടൻ ടൊവിനോ പറയുന്നു.